ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ശ്രീമദ് ശങ്കര ഭഗവത്പാദ വിരചിതം സൗന്ദര്യ ലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം, സുപ്രഭാതം നേരുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച 33-ാമത്തെ ശ്ലോകമായിരുന്നു. ഇന്ന് നമുക്ക് പഠിക്കേണ്ട 34-ാമത്തെ ശ്ലോകം. ആദ്യം ശ്ലോകം ഒന്ന് വായിക്കാം. ശരീരം ത്വം ശംഭോഹോ ശശിമിഹിരവക്ഷോരുഹയുഗം തവാത്മാനം മന്യേ ഭഗവതി നവാത്മാനമനഘം അതശേഷശേഷീത്യയമുഭയ ശേഷീത്യയമുഭയസാധാരണതയാ സ്ഥിതസംബന്ധോ വാം സമരപരാനന്ദപരയോഃ. വാക്കുകൾ നോക്കാം. ശരീരം ത്വം ശംഭോഹോ ശശി മിഹിര വക്ഷോരുഹ യുഗം തവാത്മാനം മന്യേ ഭഗവതി നവാത്മാനം അനഘം അത ശേഷഃ ശേഷി ഇതി അയം ഉഭയസാധാരണതയാ സ്ഥിതഃ സംബന്ധഃ വാം സമരസപരാനന്ദപരയോഃ. പദം ശശിമിഹിരവക്ഷോരുഹ യുഗം ഒരു പദമാണ്, സമരസപരാനന്ദപരയോഹോ ഒരു പദമാണ്. ഇനി ശരീരം, ശരീരം എന്ന് പറഞ്ഞാൽ മൂർത്തി, ശരീരം തന്നെ. ത്വം, ത്വം എന്ന് പറഞ്ഞാൽ അങ്ങ്, നിന്തിരുവടി. അപ്പം ശരീരമാകുന്ന നിന്തിരുവടി ശംഭോഹോ ശംഭുവിന്റെ, ശംഭു മഹാദേവൻ അല്ലെങ്കിൽ ആനന്ദഭൈരവന്റെ ശശിമിഹിരവക്ഷോരുഹയുഗം. ശശി എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, മിഹിരൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ, വക്ഷസ് എന്ന് പറഞ്ഞാൽ മാറിടം, രുഹം എന്ന് പറഞ്ഞാൽ മുളച്ചത്, യുഗം എന്ന് പറഞ്ഞാൽ രണ്ട്. അപ്പം ചന്ദ്രസൂര്യന്മാരാകുന്ന രണ്ട് സ്ഥലങ്ങളോടുകൂടിയ നവാത്മാനം, അങ്ങ നിന്തിരുവടിയുടെ സ്വരൂപത്തെ, ആത്മാനെന്ന് പറഞ്ഞാൽ ആ സ്വരൂപത്തെ മന്യേ അറിയുന്നു, മാനിക്കുന്നു, അറിയുന്നു എന്നർത്ഥം. മന്യേ ഭഗവതി, അല്ലയോ ഭഗവതി, ഭഗങ്ങളെല്ലാം തികഞ്ഞവളെ, അല്ലയോ ആനന്ദഭൈരവിയായ ദേവി എന്നൊക്കെ സംബോധന. നവ ആത്മാനം, നവാത്മാനം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് നവവ്യൂഹാത്മകമായ 9 വ്യൂഹങ്ങളോടുകൂടിയ ആത്മാനം ശരീരത്തെയാണ് പറഞ്ഞിരിക്കുന്നത്. അനഘം, അഖം എന്ന് പറഞ്ഞ പാപം, ദോഷം. അനഘം എന്ന് പറഞ്ഞാൽ പാപമില്ലാത്തത്, ദോഷമില്ലാത്തത്. അതഹ എന്ന് പറഞ്ഞാൽ ഇത് ഹേതുവായിട്ട്, ഇത് കാരണം. ശേഷശേഷി, ശേഷം ശേഷി എന്ന രണ്ടെണ്ണം അല്ലേ. ഇതി ഇപ്രകാരം, അയം, അയം എന്ന് പറഞ്ഞാൽ ഈ ശേഷം ശേഷി എന്നുള്ള ഈ രണ്ടെന്നുള്ള ആ ഇത് ഉഭയസാധാരണതയാ, രണ്ടു പേർക്കും സാധാരണത്തേന, രണ്ടു പേർക്കും സാധാരണയാണ് എന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കും സാധാരണത്വേന സ്ഥിതഃ ഇരിക്കുന്നു. സംബന്ധ സംബന്ധം, വാം, വാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും, യുവാം വയം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിൽ ആ യുവാം എന്നുള്ള രണ്ടു പേർക്കും എന്നുള്ള അർത്ഥമാണ് വാം. നിങ്ങൾക്ക് രണ്ടു പേർക്കും സമരസപരാനന്ദപരയോഹോ, സാമരസം, ഇവിടെ സമരസം എന്ന് പറഞ്ഞത് ആ സോമരസത്തെ തന്നെയാണ് സാമരസം എന്ന് പറയും. ഇനി സാമവേദമാകാം, സാമരസം എന്ന് പറഞ്ഞത് സാമവേദത്തെ ആകാം. അതുകൊണ്ട് ആനന്ദഭൈരവം രൂപികളായിരിക്കുന്നു ഭഗവാൻ ദേവി രണ്ടുപേരും എന്നർത്ഥം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശരീരം ത്വം ശംഭോഹോ ശശിമിഹിരവക്ഷോരുഹയുഗം തവാത്മാനം മന്യേ ഭഗവതി നവ ആത്മാനമനഘം അതശേഷശേഷി തുഭയ അയമുഭയസാധാരണതയാ സ്ഥിതസംബന്ധോ വാം സമരസപരാനന്ദപരയോഹോ. അല്ലയോ ആനന്ദഭൈരവിയായ ദേവി, ചന്ദ്രസൂര്യന്മാരാകുന്ന രണ്ട് സ്തനങ്ങളോടുകൂടിയ ആനന്ദഭൈരവന്റെ ശരീരം നിന്തിരുവടിയാകുന്നു. ഇവിടെ സൂര്യചന്ദ്രന്മാർ ആണ് ദേവിയുടെ സ്തനങ്ങൾ എന്ന് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചന്ദ്രസൂര്യ രൂപമാകുന്ന രണ്ട് സ്തനങ്ങളോട് കൂടിയ നിന്തിരുവടിയുടെ ശരീരം ആനന്ദഭൈരവന്റെ ശരീരമാകുന്നു. അതായത് ഈ മഹാദേവനും ദേവിയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല, രണ്ടും ഒരു രൂപം തന്നെ. അപ്പം നിന്തിരുവടിയുടെ രൂപം അതായത് ദേവിയുടെ രൂപം നവവ്യൂഹാത്മകമാണ്. നവവ്യൂഹം എന്ന് പറഞ്ഞാൽ 9 വ്യൂഹങ്ങളെ കൊണ്ട് നിർമ്മിച്ചത്. അപ്പം 9 വ്യൂഹങ്ങൾ ദേവിയുടെ ശരീരത്തിനുണ്ട്. അപ്പം ശംഭുവിൻ്റെ സ്വരൂപം ആവുന്നു എന്ന് ഞാൻ അറിയുന്നു. അപ്പം രണ്ടു പേരുടെയും നവവ്യൂഹാത്മകവും പിന്നെ ഒരു അനഘം എന്ന് പറഞ്ഞില്ലേ, നിർദോഷവുമായ ദോഷമില്ലാത്തതുമായ ശംഭുവിൻ്റെ സ്വരൂപമാകുന്നു എന്ന് ഞാൻ അറിയുന്നു. രണ്ടും ഒന്ന് തന്നെ എന്നർത്ഥം. അതുകൊണ്ട് ഇതി ശേഷം ശേഷി എന്ന സംബന്ധം, രണ്ട് തിരിച്ചറിവ്, ശേഷം ശേഷി എന്നുള്ള ഈ സംബന്ധം സാമരസ്യത്തെ പ്രാപിച്ച ആനന്ദഭൈരവ ആനന്ദഭൈരവീരൂപികളായ നിങ്ങൾ രണ്ടു പേർക്കും ഉഭയസാധാരണമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും സാധാരണത്വത്തെ നൽകുന്നു. ഈ 9 വ്യൂഹങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നവവ്യൂഹം, അത് കാലവ്യൂഹം എന്ന ഒരു വ്യൂഹം. അതെന്താന്ന് ചോദിച്ചാൽ നിമേഷകാലം മുതൽ കൽപ്പാന്തകാലം വരെയുള്ള സമയം, അതിനെയാണ് കാലവ്യൂഹം എന്ന് പറയുന്നത്. അപ്പം ചന്ദ്രസൂര്യന്മാരും കാലാത്മകന്മാരായതുകൊണ്ട് അവരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതാണ് കാലവ്യൂഹം. പിന്നെ കുലവ്യൂഹം രണ്ടാമത്തേത്. കുലവ്യൂഹം എന്ന് പറഞ്ഞാൽ നീല ശുക്ലാദി രൂപങ്ങൾ അല്ലെ, കറുത്ത വാവ വെളുത്ത വാവ എന്നൊക്കെ പറയുന്ന ആ ശുക്ലം എന്ന് പറഞ്ഞാൽ വെളുത്തത്, ആ രൂപങ്ങളൊക്കെ കുലവ്യൂഹം. ഇനി നാമവ്യൂഹം മൂന്നാമത്തേത്. നാമവ്യൂഹം ഘടപടാതി സംജ്ഞകൾ, അതാണ് നാമവ്യൂഹം. ഇനി ജ്ഞാനവ്യൂഹം നാലാമത്തേത് ജ്ഞാനവ്യൂഹം. അത് സവികൽപ്പ നിർവികൽപ്പ രൂപജ്ഞാനങ്ങൾ അതിനെ കുറിക്കുന്നു. ഇനി ചിത്തവ്യൂഹം അഞ്ചാമത്തെ വ്യൂഹമാണ് ചിത്തവ്യൂഹം. അത് അഹങ്കാരം, ചിത്തം, ബുദ്ധി, മഹത്ത്, മനസ്സ് എന്നിവ, അതിനെ ചിത്തവ്യൂഹം എന്ന് പറയുന്നു. ഇനി അടുത്തത് ആറാമത്തേതാണ് നാദവ്യൂഹം. നാദം ശബ്ദം അല്ലേ, പരാ, പശ്യന്തി, മധ്യമ, വൈഖരി ഇങ്ങനെയുള്ള രൂപശബ്ദങ്ങളെ നാദവ്യൂഹം എന്ന് പറയുന്നു. ഇനി അടുത്തത് ബിന്ദുവ്യൂഹം. അതായത് മൂലാധാരാദി 6 ചക്രങ്ങളില്ലേ, മൂലാധാരം മുതലുള്ള 6 ചക്രങ്ങളുടെ ബിന്ദു അതിനെ ബിന്ദുവ്യൂഹം എന്ന് പറയുന്നു. ഇനി അകാരാദി പഞ്ചാശത് വർണ്ണങ്ങൾ, ആ മുതൽ അം ആ വരെയുള്ള അഹ വരെയുള്ള വർണ്ണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ അക്ഷരങ്ങൾ, അകാരാദി തുടങ്ങിയ പഞ്ചാശത് എന്ന് പറഞ്ഞാൽ 50 ഇവിടെ പറഞ്ഞത്. പഞ്ച അഞ്ചാണ്, പഞ്ചാശത് എന്ന് പറഞ്ഞാൽ 50. പക്ഷേ 50അല്ല, 51 അക്ഷരം എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ആ മുതൽ ഇച്ഛ വരെയുള്ള അക്ഷരങ്ങളെയാണ് ഇവിടെ അകാരാദി പഞ്ചാശത് വർണ്ണങ്ങൾ എന്ന് പറഞ്ഞത്. അത് കലാവ്യൂഹം, കലാവ്യൂഹം എന്ന 51 അക്ഷരങ്ങളുടെ വ്യൂഹത്തെ കലാവ്യൂഹം എന്ന് പറയുന്നു. ഇനി ജീവവ്യൂഹം 9-ാമത്തേത്, അതായത് ഭോക്താവായ ജീവാത്മാക്കൾ, ജീവവ്യൂഹം, അതൊക്കെ അനുഭവിക്കുന്നവർ ജീവവ്യൂഹം. അപ്പോൾ ഇവിടെ ഈ 9 വ്യൂഹങ്ങൾ അതേപ്പറ്റിയാണ് പറഞ്ഞത്. അല്ലയോ ആനന്ദഭൈരവിയായ ദേവി, ചന്ദ്രസൂര്യന്മാരാകുന്ന രണ്ട് സ്തനങ്ങളോടുകൂടി ആനന്ദഭൈരവന്റെ ശരീരം നിന്തിരുവടിയാകുന്നു. അല്ലെങ്കിൽ ചന്ദ്രസൂര്യരൂപമാകുന്ന രണ്ട് സ്തനങ്ങളോടുകൂടിയ നിന്തിരുവടിയുടെ ശരീരം ആനന്ദഭൈരവന്റെ ശരീരമാകുന്നു. നിന്തിരുവടിയുടെ രൂപം നവവ്യൂഹാത്മകവും 9 വ്യൂഹങ്ങളോടുകൂടിയതും നിർദോഷവുമായ ശംഭുവിന്റെ സ്വരൂപമാകുന്നു എന്ന് ഞാൻ അറിയുന്നു. അപ്പോൾ രണ്ടുപേരുടെ രണ്ടും ഒന്നല്ല, രണ്ടും രണ്ടല്ല ഒന്നാണ് എന്ന് ഇവിടെ പറയുന്നു. അതുകൊണ്ട് ഇത് ശേഷം ശേഷി എന്നുള്ള ഈ സംബന്ധം, അതായത് ഈ തിരിച്ചറിവ്, ഈ പ്രധാനം അപ്രധാനമെന്ന ഈ ശേഷം ശേഷി എന്ന് ഇവിടെ പറഞ്ഞത് ഞാൻ ഭഗവാന് പ്രധാനമെന്നോ ദേവിക്ക് പ്രധാനമെന്നോ ഒന്നൊന്നുമില്ല, രണ്ടും ഒന്ന് തന്നെ, ഒരേ ഇതാണ് അവർക്ക്. ആനന്ദഭൈരവ ആനന്ദഭൈരവീ രൂപം ആണ് രണ്ടു പേർക്കും. അത് നിങ്ങൾ രണ്ടു പേർക്കും ഉഭയസാധാരണമായിരിക്കുന്നു. രണ്ടും ഉഭയം എന്ന് പറഞ്ഞാൽ രണ്ട്, ദ്വൈതം, അതായത് രണ്ടും രണ്ടല്ല ഒന്നാണ് എന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ നവവ്യൂഹങ്ങൾ, അതിന്റെ ഒന്നുകൂടെ ഇതായിട്ട് പറയുകയാണെങ്കിൽ ഈ നവവ്യൂഹങ്ങളെയും ഭോക്തൃഭോഗ്യഭോഗരൂപേണ, അതായത് ഒരു മൂന്നായിട്ട് തിരിക്കാം. ആത്മവ്യൂഹം ഭോക്തവും, ജ്ഞാനവ്യൂഹം ഭോഗവും, പിന്നെയുള്ള 7 വ്യൂഹങ്ങൾ ഭോഗ്യങ്ങളുമാകുന്നു. ഇപ്പോൾ ഒരു യജ്ഞം നടത്തുവാണെങ്കിൽ ആ യജ്ഞത്തിൽ യജമാനനും യജ്ഞവസ്തുക്കളും അത് ഭോഗിക്കുന്ന, അതായത് അഗ്നിയും, അല്ലേ? ഇത് മൂന്നും വേണം. അപ്പോൾ ആ അഗ്നിക്ക് കൊടുക്കുന്ന ദ്രവ്യങ്ങൾ ഭോഗ്യവസ്തുക്കളും ചെയ്യുന്ന യജമാനൻ ഭോക്താവും പിന്നെ അതിന്റെ ആ അഗ്നി അത് വഹിച്ചു കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ മൂന്നെണ്ണം ആയിട്ട് തിരിച്ചിട്ട് ഈ ആത്മവ്യൂഹം ഭോക്താവും ജ്ഞാനവ്യൂഹവും ഭോഗവും പിന്നെയുള്ള 7 ഭോഗ്യങ്ങളുമാണ്, 7 വസ്തുക്കൾ. അപ്പം ഇപ്രകാരം ഭോക്തൃഭോഗ്യഭോഗരൂപനും സർവാത്മാവുമാകുന്നു ആനന്ദഭൈരവൻ, അതായത് മഹാദേവൻ. അപ്പം ആനന്ദഭൈരവിയും അങ്ങനെ തന്നെ. അതിനാൽ രണ്ടു പേർക്കും ഭൈരവ ഭൈരവികൾക്ക് നവവിധൈക്യവും തുല്യമാകുന്നു. ഇതിനെല്ലാം എല്ലാം രണ്ടു പേർക്കും തുല്യമാണ്, ഒന്നും കൂടുതലും കുറവും ഒന്നുമില്ല എന്നർത്ഥം. ഇവിടെ ശംഭുവിന്റെ ശരീരം ദേവിയാകുന്നു, ദേവിയുടെ ശരീരം ശംഭുവാകുന്നു. ആനന്ദഭൈരവ ആനന്ദഭൈരവീ രൂപന്മാരായ രണ്ടുപേരും സൂക്ഷ്മത്തിൽ ഒന്ന് തന്നെയാകുന്നു. അതുകൊണ്ട് പ്രധാനം അപ്രധാനം എന്നൊന്നുമുള്ള ബന്ധങ്ങളൊന്നുമില്ല. നിങ്ങൾ രണ്ടുപേരും ഒന്നാണ്, അല്ലേ? നമ്മൾ ആദ്യത്തെ ശ്ലോകം ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്തപ്രഭവിതം നചേദേവം ദേവോ ന ഖലു കുശല സ്പന്ദിതുമപി. അതായത് ദേവിയുടെ ശക്തി കൂടെ ഇല്ലെങ്കിൽ ശിവനൊന്ന് ഇളകാൻ പോലും സാധിക്കുകയല്ല എന്നുള്ള ആ ശ്ലോകം അതോർത്താൽ മതി. അപ്പോൾ ശിവനും ശക്തിയും ദേവനും ദേവിയും മഹാദേവനും ത്രിപുരസുന്ദരി ദേവിയും രണ്ടല്ല ഒന്നാണ് എന്ന് ഈ ശ്ലോകം കാണിക്കുന്നു. അപ്പം ഈ ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ശരീരം ത്വം ശംഭോഹോ ശശിമിഹിരവക്ഷോരുഹയുഗം തവ ആത്മാനം മന്യേ ഭഗവതി നവാത്മാനമനഘം അതശേഷശേഷീത്യ അയമുപശേഷീ ഇതി വായിക്കുമ്പം ശേഷീത്യയം ഉഭയസാധാരണതയ ഒരു പദാണത്. അതശേഷശേഷീത്യയം ഉഭയസാധാരണതയാ സ്ഥിതസംബന്ധോ വാം സമരസ പരാനന്ദപരയോഹോ. അർത്ഥം ഒന്നുകൂടെ പറയാം. അല്ലയോ ആനന്ദഭൈരവിയായ ദേവി, ചന്ദ്രസൂര്യന്മാരാകുന്ന രണ്ട് സ്തനങ്ങളോടുകൂടിയ ആനന്ദഭൈരവന്റെ ശരീരം നിന്തിരുവടിയാകുന്നു. അല്ലെങ്കിൽ ചന്ദ്രസൂര്യ സ്വരൂപമായ സ്തനദ്വയത്തോടുകൂടിയ നിന്തിരുവടിയുടെ ശരീരം ആനന്ദഭൈരവന്റെ ശരീരമാകുന്നു. നിന്തിരുവടിയുടെ രൂപം നവവ്യൂഹാത്മകവും നിർദോഷവുമായ ശംഭുവിന്റെ സ്വരൂപമാകുന്നു എന്ന് ഞാൻ അറിയുന്നു. മന്യേ എന്ന് പറഞ്ഞില്ലേ, അതാ. അതുകൊണ്ട് ശേഷം ശേഷി, ഇവിടെ ഈ ശേഷം ശേഷി എന്ന് പറഞ്ഞാൽ പ്രധാനം അപ്രധാനം എന്നെടുത്താൽ മതി എന്നുള്ള വേർതിരിവൊന്നും ഇല്ല. അപ്പോൾ സാമരസ്യത്തെ പ്രാപിച്ച ആനന്ദഭൈരവ ആനന്ദഭൈരവീരൂപികളായ നിങ്ങൾ രണ്ടു പേർക്കും ഉഭയസാധാരണമായിരിക്കുന്നു, രണ്ടും സെയിമായിരിക്കും, രണ്ടു പേർക്കും തുല്യമായിരിക്കുന്നു എന്നർത്ഥം. അടുത്ത ക്ലാസ്സിൽ അടുത്ത ശ്ലോകമായിട്ട് വരുന്നവരെ ഹരി ഓം. അമ്മേ നാരായണ. സകലം ശ്രീദേവ്യാർപ്പണമസ്തു.